പ്രൈസ് ലോർഡ്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ പ്രോഗ്രാം ജനറൽ ബൈബിൾ ക്വിസ്, അസ്ഥിയെ അടിസ്ഥാനമാക്കി ഏതാനും ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, അസ്ഥിയിൽ നിന്നും അസ്ഥിയും മാംസത്തിൽ നിന്ന് മാംസവും ആര് ആർക്ക്? ഉത്തരം ഹവ്വ ആദാമിന്. ഉൽപ്പത്തി രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ചോദ്യം രണ്ട്, അസ്ഥികളോട് പ്രവചിച്ച പ്രവാചകൻ ആര്? ഉത്തരം യെഹെസ്കേൽ. യെഹെസ്കേൽ മുപ്പത്തിയേഴാം അധ്യായം രണ്ട് മുതൽ ഏഴ് വരെ. ചോദ്യം മൂന്ന്, ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ എൻ്റെ അസ്ഥികൾ കൊണ്ടുപോകണമെന്ന് സത്യം ചെയ്യിപ്പിച്ചത് ആര്? ഉത്തരം യോസഫ്. ഉൽപ്പത്തി അൻപതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. ചോദ്യം നാല്, മനസ്സിന് മധുരവും അസ്ഥികൾക്ക് ഔഷധവുമായുള്ളതെന്ത്? ഉത്തരം ഇമ്പമുള്ള വാക്ക്. സദൃശവാക്യങ്ങൾ പതിനാറാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ചോദ്യം അഞ്ച്, അസ്ഥികളെ പുഴുങ്ങിയത് ആര്? ഉത്തരം യെഹെസ്കേൽ. യെഹെസ്കേൽ ഇരുപത്തിനാലാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം ആറ്, മോശ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന യോസേഫിൻ്റെ അസ്ഥികളെ എവിടെ അടക്കം ചെയ്തു? ഉത്തരം ശെഖേമിൽ, മക്പേല ഗുഹയിൽ. യോശുവ ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ചോദ്യം ഏഴ്, അവൻ്റെ ഒരു അസ്ഥിയും ഒടിഞ്ഞുപോകയില്ല എന്നുള്ള തിരുവെഴുത്ത് നിവർത്തിയായി ആരുടെ? ഉത്തരം യേശുക്രിസ്തുവിൻ്റെ. യോഹന്നാൻ പത്തൊമ്പതാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യം. ചോദ്യം എട്ട്, ഏതു പ്രവാചകന്റെ കല്ലറയിലെ അസ്ഥികളെ തൊട്ടപ്പോഴാണ് മരിച്ചവൻ കാലൂന്നി ജീവിച്ചത്? ഉത്തരം എലീശ. രണ്ട് രാജാക്കന്മാർ പതിമൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. ചോദ്യം ഒൻപത്, അസ്ഥികൾക്ക് ദ്രവത്വമാകുന്നതെന്ത്? ഉത്തരം അസൂയ. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായം മുപ്പതാം വാക്യം. ചോദ്യം പത്ത്, ആരുടെ അസ്ഥികൾക്കാണ് ഇടപെടാതെ പോരാട്ടമുണ്ടായിരുന്നത്? ഉത്തരം ഇയ്യോബിൻ്റെ. ഇയ്യോബ് മുപ്പത്തിമൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം. ചോദ്യം പതിനൊന്ന്, ഉയരത്തിൽ നിന്ന് അസ്ഥികളിൽ തീ അയച്ചിരിക്കുന്നു എന്ന് വിലപിച്ചതാര്? ഉത്തരം യിരെമ്യാവ്. വിലാപങ്ങൾ ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം പന്ത്രണ്ട്, രാത്രിയിൽ എൻ്റെ അസ്ഥികൾ തുളച്ചെടുക്കുന്നു എന്ന് വേവലാതി പറഞ്ഞതാര്? ഉത്തരം ഇയ്യോബ്. ഇയ്യോബ് മുപ്പതാം അധ്യായം പതിനേഴാം വാക്യം.
ചോദ്യം പതിമൂന്ന്. നാണം കെട്ടവൾ ആരുടെ അസ്ഥിക്ക് ദ്രവത്വമാകുന്നു? ഉത്തരം ഭർത്താവിന്റെ. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടാം അധ്യായം നാലാം വാക്യം. ചോദ്യം പതിനാല്. ആരുടെ അസ്ഥികളാണ് ഇളം പുല്ലുപോലെ തഴയ്ക്കുന്നത്? ഉത്തരം യെരൂശലേമിന്റെ. യെശയ്യാവ് അറുപത്തിയാറാം അധ്യായം പത്ത് പതിനാല് വാക്യങ്ങൾ. ചോദ്യം പതിനഞ്ച്. മാംസം ക്ഷയിച്ചപ്പോൾ കാണാതിരുന്ന അസ്ഥികൾ പൊങ്ങിയത് ആരുടെ? ഉത്തരം ഇയ്യോബിന്റെ. ഇയ്യോബ് മുപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്നാം വാക്യം. ചോദ്യം പതിനാറ്. വരണ്ട നിലത്ത് വിശപ്പടക്കി അസ്ഥികളെ ബലപ്പെടുത്തുന്നത് ആരുടെ? ഉത്തരം യാക്കോബ് ഗൃഹത്തിന്റെ. യെശയ്യാവ് അൻപത്തി എട്ടാം അധ്യായം ഒന്ന് പതിനൊന്ന് വാക്യങ്ങൾ. ചോദ്യം പതിനേഴ്. ഏദോമിന്റെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം ആരുടെ അസ്ഥിയെയാണ് ചുട്ട് കൂമ്പാരമാക്കിയിരിക്കുന്നത്? ഉത്തരം ഏദോം രാജാവിന്റെ. ആമോസ് രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം പതിനെട്ട്. ആരുടെ അസ്ഥിയെയും ത്വക്കിനെയും തൊടാനാണ് സാത്താൻ യഹോവയോട് പറഞ്ഞത്? ഉത്തരം ഇയ്യോബിന്റെ. ഇയ്യോബ് രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം പത്തൊമ്പത്. ത്വക്ക് അസ്ഥികളോട് പറ്റി ഉണങ്ങി മരം പോലെ ആയിത്തീർന്നത് ആരുടെ? ഉത്തരം സിയോന്റെ പ്രമുഖന്മാരുടെ. വിലാപങ്ങൾ നാലാം അധ്യായം ഏഴ് എട്ട്. ചോദ്യം ഇരുപത്. ഉഷ്ണം കൊണ്ട് അസ്ഥി കരിഞ്ഞത് ആരുടെ? ഉത്തരം ഇയ്യോബിന്റെ. ഇയ്യോബ് മുപ്പതാം അധ്യായം മുപ്പതാം വാക്യം. ചോദ്യം ഇരുപത്തിയൊന്ന്. അസ്ഥികൂടത്തേക്കാൾ എന്തിനെ തിരഞ്ഞെടുക്കുന്നു എന്നാണ് ഇയ്യോബ് പറഞ്ഞത്? ഉത്തരം മരണത്തെ. ഇയ്യോബ് ഏഴാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം ഇരുപത്തിരണ്ട്. യാഗപീഠത്തിന്മേൽ വച്ച് മനുഷ്യ അസ്ഥികളെ ആര് ചുട്ടുകളയും എന്നാണ് ദൈവപുരുഷൻ പറഞ്ഞത്? ഉത്തരം ദാവീദ് ഗൃഹത്തിന് ജനിക്കുന്ന യോശിയാവ്. ഒന്ന് രാജാക്കന്മാർ പതിമൂന്നാം അധ്യായം രണ്ടാം വാക്യം. ചോദ്യം ഇരുപത്തിമൂന്ന്. അസ്ഥിയെ നുറുക്കുന്ന നാവ്. ഉത്തരം മൃദുവായുള്ള നാവ്. സദൃശവാക്യങ്ങൾ ഇരുപത്തിയഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. ചോദ്യം ഇരുപത്തിനാല്. ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ ഉരുവായി വരുന്നത് എങ്ങനെയെന്ന് അറിയാത്തതുപോലെയാണ് ദൈവത്തിന്റെ പ്രവൃത്തികൾ എന്നു പറഞ്ഞതാര്? ഉത്തരം ശലോമോൻ. സഭാപ്രസംഗി പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം ഇരുപത്തിയഞ്ച്. ആരുടെ അസ്ഥികളിലെ മജ്ജയാണ് അഴിഞ്ഞിരിക്കുന്നത്? ഉത്തരം ഇയ്യോബിന്റെ. ഇയ്യോബ് ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. ദൈവത്തിന് സ്തോത്രം. ദൈവം എല്ലാവരെയും വീണ്ടും അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ കൃപ എല്ലാവരോടും കൂടെ ഇരിക്കട്ടെ. Thank you so much.